ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. വിദ്യാർത്ഥികൾക്ക് അപകട ഭീഷണിയായി റോഡരികിൽ നിൽക്കുന്ന സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടം. chelakkara പ്ലാഴി വാഴക്കോട് സംസ്ഥാന പാതയിൽ പൊളിഞ്ഞു വീഴാറായ കെട്ടിടം വിദ്യാർത്ഥികൾക്കും പ്ലാഴി വാഴക്കോട് സംസ്ഥാന പാതയ്ക്കും ഒരുപോലെ ഭീഷണിയുയർത്തി നിൽക്കുകയാണ്. മുഖാരിക്കുന്ന് സി ജി എം സ്കൂളിലേക്ക് പോകുന്ന പിഞ്ചു കുഞ്ഞുങ്ങൾ മുതൽ എസ് എം ടി സ്കൂളിലെ ഗ്രൗണ്ടിലേക്ക് കളിക്കാനും വ്യായാമം ചെയ്യുന്നതിനും പോകുന്ന എല്ലാവർക്കും ഒരുപോലെ ഭീഷണിയാണ് ഈ കെട്ടിടം. ശക്തമായ കാറ്റും മഴയും വന്നാൽ ഏതു സമയവും തകർന്നു വീഴാറായ നിലയിലാണ് കെട്ടിടം സ്ഥിതി ചെയ്യുന്നത്. കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്ന വഴിയോ തിരിച്ചു വരുന്ന വഴിയോ എന്തെങ്കിലും സംഭവിച്ചാൽ അതൊരു വൻ ദുരന്തമായി മാറുവാൻ സാധ്യതയേറെയാണ്. പഞ്ചായത്ത് അപകട ഭീഷണി മാറ്റുവാൻ അറിയിപ്പ് നൽകിയിട്ടുണ്ടെങ്കിലും നീക്കം ചെയ്യുവാൻ ഇതുവരെ ശ്രമങ്ങൾ എടുത്തിട്ടില്ല. ഒരു ദുരന്തമുണ്ടാകുന്നതിനു മുൻപ് തന്നെ അധികൃതർ ഇടപെട്ട് അപകട ഭീഷണി മാറ്റണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News desk C C V.